ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ആലുവ മൂന്നാർ രാജപാതയ്ക്കായി സമരം ചെയ്തവർക്കെതിരെ ചുമത്തിയത് കള്ളക്കേസെന്ന് P J Joseph M L A. പാത കയ്യേറിയിരിക്കുന്നത് വനവകുപ്പാണെന്നും ജനങ്ങളുടെ ആവശ്യം സാധിച്ചു കൊടുക്കും വരെ സമരരംഗത്ത് ഉണ്ടാകുമെന്നും പി ജെ ജോസഫ് കോതമംഗലത്ത് പറഞ്ഞു.
ആലുവ മൂന്നാർ രാജപാത വനം വകുപ്പാണ് കയ്യേറിയതെന്നും റോഡിനായി സമരം ചെയ്തവർക്കെതിരെ ചുമത്തിയത് കള്ളക്കേസാണെന്നും കേരള കോൺഗ്രസ് നേതാവ് പി ജെ ജോസഫ് കോതമംഗലത്ത് പറഞ്ഞു. കോതമംഗലം രൂപത മുൻ ബിഷപ്പ് മാർ ജോർജ് പുന്നക്കോട്ടിലിനെതിരെ വനംവകുപ്പെടുത്ത കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കോതമംഗലത്ത് നടന്ന ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനങ്ങളുടെ ആവശ്യം സാധിച്ചു കൊടുക്കും വരെ സമരരംഗത്തുണ്ടാകുമെന്ന് പി ജെ ജോസഫ് പറഞ്ഞു.
മൂന്നാർ രാജപാത ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിൽ ശ്രീ മൺറോ സാഹിബിൻ്റെ നേതൃത്വത്തിലാണ് രാജപാത തുറന്നത്. നിങ്ങൾക്കറിയുന്നത് പോലെ ആലുവയിൽ നിന്ന് മൂന്നാറിലെത്താൻ ഇപ്പം എൺപത് കിലോമീറ്റർ വേണം. അറുപത് കിലോമീറ്റർ കൊണ്ട് പി എം പൂയംകുട്ടി വഴിയുള്ള മാങ്കുളം വഴിയുള്ള ഈ വഴി തീരും. ഇത് പി ഡബ്ല്യു ഡിയുടെ ആസ്തിയിലുള്ള വഴിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വെള്ളപ്പൊക്കത്തിൽ കരിന്തിരിമലയിലുണ്ടായ ഉരുൾപൊട്ടത്തെ തുടർന്ന് ആ റോഡ് അന്ന് ഗതാഗത യോഗ്യമല്ലാതായി. പിന്നെ നേര്യമംഗലത്ത് വഴി റോഡ് തീർത്തു. പക്ഷേ ഈ റോഡ് വളരെ, അതായത് വലിയ കയറ്റമില്ലാത്ത ഒരു റോഡാണ്. പി ഡബ്ല്യു ഡിക്ക് ഈ വഴി തീർച്ചയായിട്ടും വികസിപ്പിക്കാൻ കഴിയും. ഇത് പി ഡബ്ല്യു ഡി ആസ്തിയിലുള്ള വഴിയാണെന്ന് പല കാലത്തും രേഖകളിൽ വന്നിട്ടുള്ള കാര്യമാണ്. ഫോറസ്റ്റ് വകുപ്പ് ഇതൊരു കയ്യേറ്റം നടത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ആ റോഡ് തുറന്നു കൊടുക്കണമെന്നുള്ള ആവശ്യം ഈ മേഖലയിലുള്ള ജനങ്ങളുടെയാണ്. ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പല പ്രക്ഷോഭങ്ങളും നടത്തിയിട്ടുണ്ട്. കാൽനടയായി അഭിമന്യ പുന്നക്കൂട്ടിൽ പിതാവ് അവിടെ യാത്ര ചെയ്തതിൻ്റെ പേരിൽ ഒരു കള്ളക്കേസ് ഉണ്ടാക്കിയിരിക്കുകയാണ് വനം വകുപ്പ്. ഏറ്റവും വേഗം ആ കേസ് പിൻവലിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് തീർച്ചയായിട്ടും ജനങ്ങളുടെ ആവശ്യമാണ് പൂയംകുട്ടി വഴിയുള്ള ഈ പഴയ വഴി രാജപാത തുറന്നു കൊടുക്കണം.
ഉപവാസ സമരത്തിൽ കേരള കോൺഗ്രസ് വർക്കിംഗ് ചെയർമാനും മുൻ എം പിയുമായ advocate P C Thomas, executive chairman advocate Mons Joseph M L A, secretary general advocate Joy Abraham, deputy ചെയർമാൻമാരായ മുൻ M L A T U Kuruvila, advocate K Francis George M P, advocate Thomas Unniyadan, സംസ്ഥാന കോർഡിനേറ്റർ അപ്പു ജോൺ ജോസഫ്, എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഷിബു തെക്കുംപുറം ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.